ചെടിക്കും പടരുന്ന സ്ഥലത്ത് വേര് വരുന്ന ഞാനിപ്പോഴാണ് കണ്ടത്. ഇതാണ് അതിന്റെ കട. ഇതിങ്ങനെ വന്നിട്ടുണ്ട്. നോക്ക്, ഇവിടെ പടർന്നു വന്ന ഈ ചെടിച്ചട്ടിയിലെത്തിയപ്പോൾ ഇവിടെ വേര് പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു പരിപാടി. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? ഇതാ ഇങ്ങോട്ട് മുകളിലേക്ക് പടർന്നു പോകുന്ന കണ്ടില്ലേ, നല്ലോണം പടർന്നു പോകുന്നുണ്ട്. ഇതിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്ന ഒരു 4 മീറ്റർ പയറുകൾ ഇതിൽ നിന്നുണ്ടായിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഈ ചെടിച്ചട്ടിയിൽ നിന്ന് കിട്ടുന്ന വളം കൂടാതെ ഇതിൽ നിന്നും കൂടെ വലിച്ചെടുക്കുന്നുണ്ട്. തിരക്കില്ലാത്തൊരു വേരാണത്. അതൊരു കൗതുകമായിട്ട് തോന്നി. ഞാൻ ഇതുവരെ അത് ശ്രദ്ധിച്ചിട്ടില്ല, പയറിനിങ്ങനെ എക്സ്ട്രാ വേര് വരുന്നുള്ളത്.